എന്നാ
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു എപ്പിസോഡോട്ട് സ്വാഗതം കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പം എന്നാ പറഞ്ഞ, ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോയതാണ്. അപ്പം കുറച്ച് നാടൻ കോഴി കിട്ടി. നാടൻ കോഴി ഒരു എന്നാ പറയുന്നത്, കിട്ടല് ചുരുക്കമാണ്. അപ്പം നാടൻ കോഴി ഒന്ന് കറി വയ്ക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എന്നാ പറയുന്നത്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ മേടിച്ചു. കൊച്ചു ബഹളമാണ്. രണ്ട് ബിയറും മേടിച്ചു.
ഇതുണ്ടോ കൊച്ചിന്? ഇത് വേണോ?
ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ചില്ലിങ് ആവാനായിട്ട് രണ്ട് ബിയറും മേടിച്ചു.
ഇത് വേണോ
പിന്നെ കറിവേപ്പില കാര്യങ്ങൾ ഇതാണ് കേട്ടോ.
കൊച്ചിന്? ബ്ലൂബെറി വേണം. അല്ല,
ഇത് ഇതാണ് നാടൻ കോഴി.
തരാം തരാം, എനിക്ക് പൊട്ടിക്കണ്ടോ?
അത് ചെറിയൊരു ഇത് അവർ രണ്ട് മൂന്ന് പാക്കറ്റിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇതന്നെയാണ് ഇത്.
ഏതാ അത്? മത്തി.
ആ മത്തി ഇത് എടുത്ത് തന്നെ എടുത്ത് തന്നെ. ആ ഇത് ഫ്രോസൺ മത്തി കിട്ടിയത്. പിന്നെ മട്ടൻ്റെ കുറച്ച് ഐറ്റംസ് മേടിച്ചു. ഇതൊന്ന് എടുത്തടി അറിയണം. നീ അതിൻ്റെ ഇടയ്ക്ക് എന്നാ പരിപാടിക്ക് പോയപ്പോ.
ആ കൊച്ചിന് ബ്ലൂബെറി
ഇത് ബീഫിൻ്റെ മിക്സാണ് കേട്ടോ. കുറച്ച് നെയ്യും എല്ലാം കൂട്ടിയിട്ട് വരുന്നുണ്ട്. രണ്ട് കിലോ ഉണ്ട്. അതും മേടിച്ചു. പിന്നെ പരിപാടി ഇതൊന്ന് എടുത്തടി റീനു. ഇത് നമ്മുടെ എന്നാ പറയുന്നത്, മട്ടൻ്റെ മട്ടൻ്റെ ഇത് ലിവറ്, ചങ്ക്, പതപ്പ രണ്ടെണ്ണം കൂട്ടി വരുന്നത്. വീട്ടിൽ പതപ്പയൊക്കെ മേടിച്ച് സെപ്പറേറ്റ് പോലത്തുമായിരുന്നു. അപ്പോൾ അതും കുറച്ച് മേടിച്ചു.
തരാം.
അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് ഇതെന്നാ ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് മൊത്തം എടുത്താൽ കറി വെച്ചേക്കായിരുന്നല്ലോ റീനു.
ഏതാടാ, കോഴിയാണോടാ?
ആ മൊത്തം എടുത്താൽ കറി വെച്ചേക്കാം.
ആ ചെറിയ ഇതാണ്,
ചെറിയ ഇതല്ലേ, മൂന്ന് കോഴി മേടിച്ചോണം കേട്ടോ.
നാടൻ കോഴിയല്ലേ അല്ലേ?
സത്യം പറയാൻ നഷ്ടമായത്. ബ്രോയിലർ എന്ന് പറയുമ്പം നമുക്ക് ബ്രോയിലറിൻ്റെ ഒരു കോഴിയുടെ വില തന്നെയാണ് ഇതിന് ഒരു കോഴിക്ക്. പക്ഷേ ഇതുണ്ടോ, ഒരു ഒരു കോഴിയുടെ ഇറച്ചി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, തീരെ ഇച്ചിരിയേ ഉള്ളൂ സാധനം. അപ്പം മൂന്നെണ്ണം കറി വെച്ചേക്കാം. മറ്റേ ബ്രോയിലർ കോഴി മേടിക്കുവാണെങ്കിൽ ഈ ഒരു ഈ ഒറ്റ കോഴിയുടെ ഇറച്ചിയുണ്ട് ഏകദേശം ഈ മൂന്നെണ്ണത്തിന്. പിന്നെ റീന് കുറച്ച് എന്തോ പരിപാടി തന്നെ ഇതന്നെ വലിയ കടുവോ.
കൊച്ചിന് ബ്ലൂബെറി ബ്ലൂബെറി.
ആ ബ്ലൂബെറി ചേർന്ന് കിടന്ന ബഹള എന്നാടി കാണിക്കുന്നേ? ഏ ഏ ഏ നീ പോ. ഇല്ല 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 ഇല്ല. ആ ഇതുകൊണ്ട് ഇതിപ്പം സത്യം പറഞ്ഞ ഞാൻ പറഞ്ഞ മൂന്ന് കോഴിയുടെ ഇറച്ചിയാണ്. നമ്മൾ ബ്രോയിലർ ഒരെണ്ണം മേടിക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു അത്യാവശ്യം ഒരു ബ്രോയിലർ ആണെങ്കിൽ ഈ ഒരു ഇറച്ചി ആ ഇത്രയും വരില്ല. ഒരു ഒരു ഒന്നര ബ്രോയിലറിന്റെ തൂക്കമുണ്ട് ഇത്. മൂന്ന് മൂന്ന് കോഴി വരും. മൂന്ന് കോഴി എന്ന് പറയുന്നത് ഒന്നര കോഴിയുടെ തൂക്കമാണ്. ആ പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ രോമമെല്ലാം ഒന്ന് കളയണം. അവന്മാരത് ഞുറുക്കുകയും ചെയ്ത്. ആ പിന്നെ ഇപ്പം അതൊന്ന് റെഡിയാക്കട്ടെ. എന്നിട്ട് <laughs> ഏ ഓ, കണ്ണ് എരിയുന്നു സവോള കഴിഞ്ഞ് പറഞ്ഞേ. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിത് ചിക്കൻ അടുപ്പേ കയറ്റി. നാടൻ കോഴി ആയതുകൊണ്ട് എപ്പം വീഡിയോ എടുത്താലും ഈ കുഞ്ഞിക്ക കിടന്നുകൊണ്ട് ബഹളം കേട്ടോ. അപ്പം നാടൻ കോഴി ആയതുകൊണ്ട് ഇച്ചിരി വേവുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൺചട്ടിക്കകത്തൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നാടൻ കോഴിനെയൊക്കെ പിടിച്ച് അതിൻ്റെ പപ്പും പൂടയെല്ലാം പറിച്ച് ആദ്യം ചൂടുവെള്ളത്തിൽ മുക്കും. ചൂടുവെള്ളത്തിൽ മുക്കി കഴിയുമ്പോൾ പപ്പും പൂടയും പറിക്കാണ്ട് എളുപ്പമാണ്. ദേ വിസിലടിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാണല്ലോ, ഞാൻ പറഞ്ഞു വന്ന കാര്യം പറയാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇറച്ചിയൊക്കെ ഈ കുക്കറിനകത്ത് അടിച്ച് കഴിയുമ്പം എന്താ പറയുക, ഈ വിസിലടിച്ച് കഴിയുമ്പം അതിൻ്റെ ഫ്ലേവർ ഇങ്ങോട്ട് വെളിയിലോട്ട് വരുമല്ലോ. അപ്പം അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് കിട്ടിക്കഴിയുമ്പോഴേ, ഫ്ലേവറാണോ ഫേവറാണോ ആ എന്തൊരു ആട്ടെ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പം നാട്ടിലൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴിനെയൊക്കെ കൊല്ലാൻ നേരത്ത് ഒന്നാമത്തെ കാര്യം ഒരു കോഴിയുടെ നോട്ടിട്ട് വയ്ക്കും. പൂവൻ കോഴി ചിലപ്പോൾ രണ്ട് മൂന്നും പൂവൻ കോഴിയൊക്കെ കാണുമല്ലോ. അപ്പം അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൂവൻ കോഴിനെ ഓടിച്ചിട്ട് പിടിക്കുക എന്നുള്ളത് നമ്മുടെ പരിപാടിയാണ്. ഓടിച്ചിട്ട് പിടിക്കുക, പിടിച്ചിട്ട് വീണ്ടും വിടും. അപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ ഈ ഓടിച്ചിട്ട് പിടിക്കുന്നത്. വീണ്ടും ഓടിക്കും, വീണ്ടും പിടിക്കും. കുറെ കഴിയുമ്പോൾ ഇത് മടുക്കും. അപ്പം ഇവനെന്തായാലും വല്ല വിറകിൻ്റെ അടിയിലോ അല്ലെങ്കിൽ തൊഴുത്തൊക്കെ ഉണ്ടല്ലോ പശുവിനെ കിട്ടുന്നത്, അപ്പം അതിനകത്ത് എന്തായാലും ഈ പുല്ലിൻ്റെ അടിയിലൊക്കെ കയറിയിരിക്കും. അങ്ങനെ പിടിച്ച് തല്ലിക്ക് വന്ന് പപ്പായി പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിലിട്ട് കൊന്നതിന് ശേഷം മുക്കിയെടുക്കും. മുക്കിയെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പപ്പും കൂടെയൊക്കെ പറിക്കാണ്ട് ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ പറിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓലയുടെ മടലുണ്ടല്ലോ, ഓല ഓല ഈ തെങ്ങിൻ്റെ അപ്പം അതിൻ്റെ ഉണങ്ങിയ ഓല അത് പിരിച്ച് കെട്ടി അതൊന്ന് കത്തിക്കും. കത്തിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഈ പൂട പപ്പും പൂടയും പറിച്ചിട്ട് അങ്ങനെ വക്കും. അപ്പം വക്കുമ്പോൾ അതിൻ്റെ ഈ ഈ സ്കിന്നിൽ കുഞ്ഞു കുഞ്ഞ് ഈ നാര് പോലത്തെ രോമങ്ങളുണ്ട്, അപ്പം അതൊക്കെ വാങ്ങിപ്പോരും. അതിനുശേഷം ആ തൊലിയും കൂടി ഇട്ടാണ് പീസാക്കി എടുക്കുന്നത്. അതൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒരു എന്താ പറയുന്നത്, ഒരു മുഴുത്ത വാഴയിലൊക്കെ വെട്ടി എന്താ പറയുന്നത് സൈഡിൽ ഇട്ട് വെട്ടി കണ്ടിച്ച് ഈ പറഞ്ഞ പോലെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. അത് ഈ എന്നാ പറയുന്നത് ഈ എന്നാ നമ്മുടെ ഈ ഓ എൻ്റെ പേര് മറന്നു പോയല്ലോ, പിടക്കോഴിയാണെങ്കിൽ ഈ എന്നാ പറയുന്നത് ഓ ഈ മുട്ടയിട്ടിട്ട് ഇപ്പോൾ ആ പൊരുന്ന ആ പൊരുന്നിരിക്കുന്ന കോഴിനൊക്കെ നമ്മൾ ചിലപ്പം തട്ടാൻ നേരത്ത് അതിനകത്ത് നല്ല മുട്ടയൊക്കെ കാണും കേട്ടോ. അത് ഒരു ഇതാണ്, നാടൻ കോഴിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഒരുമാതിരിപ്പെട്ടവർക്ക് നാടൻ കോഴിനെ ഇഷ്ടമില്ല, ഇപ്പം കിട്ടാനുമില്ല. അപ്പം നാടൻ കോഴി എന്നൊക്കെ പറഞ്ഞാൽ ആരും അങ്ങനെ എല്ലാവരും ഈ ബോയിലറാണല്ലോ മേടിക്കുന്നത്, ബ്രോയിലർ ചിക്കനാണ് മേടിക്കുന്നത്. അപ്പം എന്തായാലും ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അപ്പം എന്തായാലും എന്താ രണ്ട് വിസിലടിച്ച് നല്ല വേവ് കാണും. ഞാൻ ഇന്നാളൊരു ഒരു വർഷം മുന്നേ ഉണ്ടാക്കിയപ്പം ഒരു മൂന്ന് വിസിലടിച്ച്, പക്ഷേ അത് റീനുവിന് പിന്നെ അത് ഇറച്ചി ഭയങ്കര ഹാർഡായതുകൊണ്ട് അവൾ കഴിച്ചില്ല. ഒരു മൂന്നാല് വിസിലൊക്കെ അടുപ്പിച്ച് അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം ഇത് ചോറൊക്കെ കൂട്ടി ഏഹ് അപ്പം എന്നാ അങ്ങനെ സവോളയെല്ലാം അരിഞ്ഞു വെച്ചു. അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതുകൊണ്ട് ഇനിയിപ്പം വേറെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നില്ല. ഇപ്പം സവോളയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം അങ്ങനെ എന്തായാലും നമ്മുടെ ഒരെണ്ണം തീർന്നു, ഒരു വീറ് തീർന്നു. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടിയുണ്ട്.
അത് മതി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അറിയോ, അതൊരു നമ്മളൊരു അവധിയൊക്കെ കിട്ടിക്കഴിയുമ്പം ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കുന്നു, എന്താ പറയുക, ഒരു ബിയറൊക്കെ കഴിച്ച് അതൊക്കെ ഫുഡ് ഉണ്ടാക്കുക, അത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ തന്നെ വേറെ ആരും വരുത്തുമില്ലല്ലോ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. അത് ഏറ്റവും രുചികരമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പം നമ്മൾ വലിയ കുക്കും കാര്യങ്ങളൊന്നുമല്ല, എന്നിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നു. അവർ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കുക, ഈ പറഞ്ഞ പോലെ. പിന്നെ എനിക്ക് ഈ ചിക്കൻ്റെ സ്കിന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് <clears throat> നാട്ടിൽ വെച്ചാണെങ്കിൽ നാടൻ കോഴിയുടെ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി നെയ്യൊക്കെ കാണാം, അത് ഇട്ടങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ താറാവിൻ്റെ താറാവിറച്ചി പോലെ തന്നെയാണ്. അപ്പം എൻ്റെ ആ ഒരു സ്വഭാവം കിട്ടിയേക്കുന്നത് എൻ്റെ മോൾക്കാണ് കേട്ടോ, മൂത്ത ആൾക്കാണ്. മൂത്ത ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പറഞ്ഞ പോലെ ഈ സ്കിന്നിട്ടുണ്ടാക്കുന്നത്, തൊലിയിട്ടുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇത് ചെറുത് നമ്മുടെ മിക്കി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. മിക്കി, എന്നിട്ട് പറയാനുള്ളത് നിനക്ക്? ആ നീ അവിടെ അടുക്കള മൊത്തം അലമ്പാക്കുവല്ലേ? ഏ നിന്റെ മമ്മി ഒരു കുറച്ച് മുന്നേ അടിച്ചു വാരിട്ടിട്ട് പോയതാ. ഏ നീ ഇത് മൊത്തം അലമ്പാക്കുവല്ലേ അടി പെണ്ണേ? ഉം കണ്ടോ, അത് നമ്മുടെ പൂച്ചയുടെ മണ്ണാണ് കേട്ടോ. മാറിക്കോ മാറിക്കോ, അയ്യോ അയ്യോ, അങ്ങ് പോയിക്കോ അങ്ങ് പോയിക്കോ അങ്ങ് പോയിക്കോ. ആ ചാക്കിനകത്ത് കാണുന്ന നമ്മുടെ ഈ പൂച്ചയുടെ ഇതാണ് കേട്ടോ. പൂച്ച ഈ അപ്പി ഇടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ എന്താ പറയുക ചെറിയ ട്രേക്കകത്ത് മണ്ണിട്ട് വയ്ക്കും. അപ്പോൾ ആ ടൈപ്പ് ഒരു മണ്ണ് അവിടെ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പം എന്തേ ചോറ് ഇന്നലത്തെ ചോറാണ്, ഇപ്പം അന്ന് തിളപ്പിച്ച് വെച്ചോണ്ട് അത് കണ്ടോ ചെറുതായിട്ട് ആവി പോകുന്നുണ്ടോ. ഇനിയിപ്പം അന്ന് ഊറ്റണം. അങ്ങനെ നമ്മുടെ ദേ എന്നാ പറയുന്നത് ചിക്കൻ കറിക്കുള്ള ചാറ് ഗ്രേവി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവനെ ഒന്ന് എന്നാ പറയുന്നത് ഒന്ന് കുറുക്കി കഴിയുമ്പം അത് ചിക്കൻ എടുത്ത് തട്ടുക, കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് ഞുറുക്ക് പരിപാടിയുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ആയി കഴിയുമ്പം കറി സെറ്റാവും. പിന്നെ ഈ പറയുന്നത് തന്നെ നമ്മുടെ നാടൻ നാടൻ ഇറച്ചിക്ക് എപ്പോഴും നാടൻ ചിക്കൻ എപ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഇറച്ചിയുടെ ടേസ്റ്റ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആയാലും അല്ല ഇപ്പം എല്ലാ എവിടുത്തെ ആയാലും നാടൻ കോഴി നാടൻ കോഴി തന്നെയാണല്ലോ. അങ്ങനെ എന്തായാലും ദേ നമ്മുടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചു തരണം. ഈ സ്കിന്നേന്ന് തൊലിയേന്ന് ഇറങ്ങിയ എണ്ണയാണ് കേട്ടോ, നാടൻ കോഴിയല്ലേ. അപ്പം എന്താ പറയുക, കുക്കറിനകത്ത് നാല് അഞ്ച് വിസിലടിച്ചു. പക്ഷെ എന്നാലും ഇറച്ചിക്ക് നല്ല വേവാണ്. അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കാനുള്ള പരിപാടിയാണ്. ഇളക്കി ഒന്ന് ഇളക്കിയിട്ടെ.
അപ്പോൾ എന്തായാലും ദേ കറി ദേ സെറ്റ് ആയിക്കോളും. ഒന്ന് ഇളക്കിയിടുവാണ് കേട്ടോ. ഞാൻ പറയുന്നത് എനിക്ക് ഇച്ചിരി റോസ്റ്റ് ചെയ്തെടുക്കുന്നത് എനിക്കിഷ്ടം. പക്ഷേ വൈഫ് എപ്പോഴും പറയും പുള്ളിക്കാരത്തേക്ക് ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി ചാറുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒരു എക്സ്ട്രാ ഒരു കറിയുടെ കാര്യമില്ലല്ലോ. ഇച്ചിരി ചാറുണ്ടെങ്കിൽ നമുക്ക് ചാറിന് കൂട്ടി ചോറ് കഴിക്കാം. അപ്പം അതുകൊണ്ട് പിന്നെ പിന്നെ ഇച്ചിരി വേവ് കുറവുണ്ട് കേട്ടോ. അല്ല സോറി, ഇച്ചിരി വേവ് കൂടുതലാണ് ഈ സാധനം. എന്ന് വെച്ചാൽ ഒരു അഞ്ച് വിസിൽ അടിച്ചായിരുന്നു. അങ്ങനെ ഇച്ചിരി അങ്ങനെ വെന്തിട്ടില്ല. അപ്പോൾ അവിടെ ഒന്ന് ഒന്ന് മൂടി വെച്ചേക്കാം. ഒന്ന് മൂടി ഒന്ന് മസാല ഒന്ന് വെന്തോട്ടെ ഒന്ന്. അപ്പൊ അങ്ങനെ ഇത് റീനു മോമിനെ കൂട്ടാൻ വേണ്ടി സ്കൂളിൽ പോയതാണ്. അപ്പൊ ഇപ്പൊ റീനു ദേ കേറി വന്നു. ഏ എടി നിന്നെ കാണുന്ന പറഞ്ഞ ഭയങ്കര കറക്റ്റായിരുന്നു ഇവിടെ കിടന്നുണ്ട്.
ഞാൻ ആ അമ്മച്ചിയോട് വർത്താനം പറയായിരുന്നു.
ആ റീനു അപ്പുറത്തെ ഒരു അയലോക്കം കാര്യത്തിൽ അമ്മച്ചിയോട് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മോമിനെ ഓൾറെഡി ഞാൻ വന്നപ്പം അകത്തോട്ട് കയറ്റിയായിരുന്നു. തന്നെയാണ് ഇത് ഇത് മോമി ഉണ്ടാക്കിയത്.
മോമി ഉണ്ടാക്കിയതാ. ആ, ഇതെവിടെയാ ഒന്ന് ഹാങ് ചെയ്യുന്നത്? ഇത് ഇതേ ഇത് ഹാങ് ചെയ്താ അത്
ആ ഇവിടെ കറടിച്ച് ആകാൻ
അത് വർക്കിംഗ് അല്ലല്ലോ. പക്ഷേ ആണോ?
അതൊന്നും തൂക്കാൻ പറ്റിയില്ല.
വേറെ വല്ലതും തൂക്കാനോ?
മാറിക്കേ, അത് നോക്കട്ടെ. കാരണം ഇങ്ങനെ നേരി അല്ല, അതേ തൂക്ക നോക്കാൻ പറ്റും, നോക്കട്ടെ, മാറിക്കേ.
ആ, ഇവിടെ അവിടെ തൂക്കണം, ഇവിടെ തൂക്കണം. നീ പറഞ്ഞ പോലെ ഇനി വല്ല കാലക്കേടിന് വല്ല ഇതുമായാ.
അപ്പൊ അങ്ങനെ എന്തായാലും നമ്മുടെ കറിയെല്ലാം റെഡിയായി. ആ അടിപൊളിയായി. വാ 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 വാ, നല്ല കാര്യം.
പൂച്ചയുടെ അപ്പോയിന്റ്മെന്റ് മാറ്റി കേട്ടോ, ഇരുപത്തിലേക്കാക്കി ഇരുപത്തിരണ്ട്.
എന്റെ പൊന്നു ഏ
പക്ഷെ ഇരുപത്തിരണ്ടാം തീയതി ലാസ്റ്റ് ആയി. അതിന് ആ ഡേറ്റിൽ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ വാക്സിനേഷൻ റീസ്റ്റാർട്ട് ചെയ്യണം.
ഉം.
ആ അമ്മച്ചിയുടെ പൂച്ചക്കില്ലടാ, അമ്മച്ചി ഇപ്പം പറയുമായിരുന്നേ പതിനേഴ് വയസ്സുണ്ടെന്ന്.
ഉം. ഉം. ആണോ?
ആ എവിടെ എവിടെ കൂട്ടു?
കറി ഇപ്പം ചോറ് പതൊക്കെ ഉണ്ടാകാൻ പോകണം. അപ്പൊ ചേച്ചി ചോറ് എടുക്കണം കേട്ടോ. അയ്യോ, പയറുതോരൻ ഇരിക്കുവാണല്ലോ റീനു.
അത് ഞാൻ സെപ്പറേറ്റ് ചൂടാക്കി തരാം.
ആണോ?
അപ്പൊ അത് എടുത്തോ, കറി എടുത്തോ,
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഈ തൊലിയൊക്കെ. തൊലിയല്ല അത്. ആഹാ,
എടുക്കാം എടുക്കാം.
ഇല്ല,
മോമിക്ക് എടി കൊച്ചിനെ മോനെ വഴക്കുണ്ടാക്കാതെ. അയ്യോ, ആണ്ട് കൊക്കോ വന്ന്, കൊക്കോ കൊക്കോ വന്ന്, എന്റെ കൊക്കോ വന്ന.
ചാറെടുക്കണേ.
ആ കൊച്ചിന് ചാറ് കൊടുത്തോ? എന്നാ വേണ്ടേ? അയ്യോ,
തൊലി കാണുമ്പോ എല്ലാം ഞാൻ തൊലി എടുക്കും കേട്ടോ. അതെന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി.
ഇനി ഇച്ചിരി പയറുതോരം പയറുതോരം ഒന്ന് ചൂടാക്കുക. ദേ ഇപ്പം വേറൊരു തൊലി കണ്ടു.
അതങ്ങ് അവർക്ക് വേണ്ടേ, മോമിക്ക് വേണ്ടേ?
അയ്യോ അയ്യോ അയ്യോ. അപ്പം അങ്ങനെ ഇച്ചിരി പയറുതോരൻ ഒന്ന് ചൂടാക്കി എടുത്തു. ഇന്നലത്തെയാണ് കേട്ടോ. അപ്പം അവനെ ഒന്ന് പയറുതോരനെ ഒന്ന് എടുത്ത് ബേട്ടാ വിദ്വാനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല അറിയാൻ. ഇനിയിപ്പം പയറുതോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പയറുതോരനൊക്കെ ഒന്ന് കൂട്ടി കുഴച്ച് എന്നുണ്ടോ, അതേ തൊലി നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ഇളകുന്നുണ്ടോ, നല്ല നെയ്യുള്ള സാധനമാണ്. അവനെ ഒന്ന് കൂട്ടി ദേ ഇതാണ് ഇവൻ്റെ ടേസ്റ്റ്.
സാഷ, സാഷയ്ക്കും വേണോ?
എല്ലാവരും ഫുഡ് കഴിക്കുക. നമ്മളിനിപ്പം വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. അടുത്ത വീഡിയോ കാണാം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും.